നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ജർമ്മനിയിൽ താമസിക്കുന്ന ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് വൈദ്യുതിക്കും ഗ്യാസിനും കുറഞ്ഞ വിലമാറ്റം ഉണ്ടാവുമെന്ന് റിപ്പോർട്ട്. അടുത്ത ജനുവരി മുതൽ അടിസ്ഥാന വൈദ്യുതിക്കും ഗ്യാസ് വിതരണത്തിനും കുറഞ്ഞ തുകയാവും നൽകേണ്ടി വരിക. അടിസ്ഥാന വിതരണ താരിഫുകൾക്കുള്ള നിരവധി ഉപഭോക്താക്കൾക്കാവും ഇതിന്റെ പ്രയോജനം ലഭിക്കുക. താരതമ്യ പോർട്ടലായ വെരിബോക്സ് വർഷത്തിന്റെ തുടക്കത്തിൽ പ്രഖ്യാപിച്ച വില മാറ്റങ്ങളുടെ വിശകലനത്തിന്റെ നിഗമനമാണിത്. വെരിബോക്സ് അനുസരിച്ച് വർഷത്തിന്റെ തുടക്കത്തിൽ ശരാശരി ഒൻപത് ശതമാനം വിലക്കുറവുകൾ നൂറ്റി പതിമൂന്ന് പ്രാദേശിക അടിസ്ഥാന വിതരണക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാലായിരം കിലോ വാട്ട് മണിക്കൂർ വാർഷിക ഉപഭോഗത്തിന് ഇത് പ്രതിവർഷം ഏകദേശം നൂറ്റി അറുപത്തിയൊന്ന് യൂറോയുടെ ലാഭം ഉണ്ടാക്കാം. പ്രാദേശിക അടിസ്ഥാന വൈദ്യുതി വിതരണ ശൃംഖലയിൽ ഇപ്പോഴുമുള്ള ജർമ്മനിയിലെ ഏകദേശം രണ്ട് പോയിന്റ് രണ്ട് ദശലക്ഷം കുടുംബങ്ങൾക്ക് വിലക്കുറവിന്റെ പ്രയോജനം ലഭിക്കും. വില കുറയ്ക്കുന്ന കമ്പനികളിൽ കൊളോണിലെ മുനിസിപ്പൽ യൂട്ടിലിറ്റിയായ റൈൻ എനർജിയും ഉൾപ്പെടുന്നു. ഈ സബ്സിഡികൾ കാലതാമസമില്ലാതെ പൂർണ്ണമായും ഉപഭോക്താക്കൾക്ക് കൈമാറും. അടുത്ത ജനുവരി മുതൽ കൊളോണിൽ ഒരു കിലോ വാട്ട് മണിക്കൂറിന് മുപ്പത്തിയൊന്ന് പോയിന്റ് നാല് എട്ട് സെന്റ് ചിലവാകും. മുമ്പത്തേക്കാൾ ഏകദേശം പന്ത്രണ്ട് ശതമാനം വിലക്കുറവ്. മാൻഹൈമിൽ ഊർജ വിതരണക്കാരായ എം വി വി അടിസ്ഥാന വിതരണത്തിലുള്ള വൈദ്യുതി വില കിലോവാട്ടിന് മണിക്കൂറിന് ഏകദേശം പതിനൊന്ന് ശതമാനം കുറച്ച് മുപ്പത്തിനാല് പോയിന്റ് എട്ട് രണ്ട് സെന്റായി കുറയ്ക്കും. എന്നാൽ ഗ്രിഡ് ഫീസ് എല്ലായിടത്തും കുറയാത്തതിനാലും കിഴിവ് തുക നേരിട്ട് ഉപഭോക്താക്കൾക്ക് കൈമാറാൻ വിതരണക്കാർ ബാധ്യസ്ഥരല്ലാത്തതിനാലും ആശ്വാസം എല്ലാവരിലേക്കും എത്തുന്നില്ല എന്നും പറയുന്നുണ്ട്. പോർട്ടലിന്റെ പ്രവചനങ്ങൾ അനുസരിച്ച് ഏകദേശം ഏഴ് ലക്ഷത്തോളം കുടുംബങ്ങൾക്ക് പ്രയോജനം ലഭിക്കും. ഇരുപതിനായിരം കിലോ വാട്ട് മണിക്കൂർ വാർഷിക ഉപഭോഗമുള്ള ഒരു ഒറ്റ കുടുംബ വീടിന്റെ ഹീറ്റിംഗ് ചെലവ് പ്രതിവർഷം ഏകദേശം നൂറ്റി എൺപത്തി മൂന്ന് യൂറോ ആയി കുറയും. അതേസമയം മ്യൂണിക്കിന്റെ മുനിസിപ്പൽ യൂട്ടിലിറ്റിയും വില എട്ട് ശതമാനം കുറയ്ക്കുന്നുണ്ട്. ലോവർ സാക്സണിയിലെ ഒരു സ്കൂൾ നിയമങ്ങളിൽ ശിരോവസ്ത്രം ധരിക്കുന്നത് നിരോധിച്ചതിന്റെ അടിസ്ഥാനത്തിൽ സ്കൂളിന് ബോംബ് ഭീഷണിയുണ്ടായി. ഓൺലൈനിൽ ലഭിച്ച കത്തിൽ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, സ്കൂൾ കെട്ടിടത്തിലോ അടച്ചിട്ട സ്ഥലങ്ങളിലോ പ്രവേശിക്കുമ്പോൾ ശിരോവസ്ത്രം ധരിക്കരുത് എന്ന് സ്കൂൾ നിയമങ്ങൾ വ്യവസ്ഥ ചെയ്യുന്നുവെന്ന് അറിയിച്ചു. ഇതിൽ തൊപ്പികൾ അല്ലെങ്കിൽ ശിരോവസ്ത്രങ്ങൾ എന്നിവ ഉൾപ്പെടും. ഒരു പ്രൈമറി സെക്കൻഡറി സ്കൂളായ ലിൻഡ ഷൂളെ ബ്യൂറോയിൽ നിന്നുള്ള കത്തിലാണിത് പറഞ്ഞിരിക്കുന്നത്. അസാധാരണമായ കേസുകളിൽ മാത്രമേ ശിരോവസ്ത്രം അനുവദനീയമാക്കുകയുള്ളൂ. വിഷയം പരസ്യമായതിനു ശേഷം മേയറും മെല്ലെ നഗരവും വിദ്യാഭ്യാസ മന്ത്രാലയവും ഇപ്പോൾ ഇടപെട്ടിട്ടുണ്ട്. മാതാപിതാക്കൾക്കുള്ള ഈ കത്ത് നിലവിൽ ഓൺലൈനിൽ പ്രചരിക്കുന്നുണ്ട്. എന്നാൽ അടിസ്ഥാന നിയമപ്രകാരം ശിരോവസ്ത്രം ധരിക്കുന്നത് അനുവദനീയമാണ്. അടിസ്ഥാന നിയമത്തിലെ ആർട്ടിക്കിൾ നാല് പ്രകാരം സംരക്ഷിക്കപ്പെട്ടിട്ടുള്ള സ്ത്രീ വിദ്യാർത്ഥിനികളോ അധ്യാപകരോ അവരുടെ മതപരമായ ആചാരത്തിന്റെ പ്രകടനമായി ശിരോവസ്ത്രം ധരിക്കുന്നത് പൊതുവെ അനുവദനീയമാണ്.
ജർമ്മനിയുടെ ഭ്രാന്തമായ ഉദ്യോഗസ്ഥ ഭരണത്തെക്കുറിച്ചും ഡിജിറ്റലൈസേഷന്റെ അഭാവത്തെക്കുറിച്ചും പരാതികൾ വളരെ അസാധാരണമായി ഉയർന്ന സാഹചര്യത്തിൽ ഉപഭോക്തൃ ഭരണം കുറയ്ക്കുന്നതിനുള്ള പദ്ധതിയിൽ ജർമ്മൻ മന്ത്രിസഭ ഒപ്പുവെച്ചു. കഠിനമായ നടപടിക്രമങ്ങൾക്കും പേപ്പർ വർക്കിനും കുപ്രസിദ്ധമായ ജർമ്മനിയിൽ ഉദ്യോഗസ്ഥ ഭരണം കുറയ്ക്കുന്നതിന് രൂപകൽപ്പന ചെയ്ത നടപടികളുടെ ഒരു പാക്കേജിനാണ് മന്ത്രിസഭ അംഗീകാരം നൽകിയത്. ബിസിനസ്സുകൾക്കും വ്യക്തികൾക്കും ചുവപ്പ് നാട കുറയ്ക്കുക എന്നതാണ് പദ്ധതി ലക്ഷ്യമിടുന്നത്. റിപ്പോർട്ടിംഗ് ആവശ്യകതകൾ കുറയ്ക്കാൻ കൂടുതൽ ഡിജിറ്റലൈസേഷൻ, ആരോഗ്യ സുരക്ഷാ നിയമങ്ങൾ കാര്യക്ഷമമാക്കാൻ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ത്വരിതപ്പെടുത്തിയ ആസൂത്രണ നടപടികൾ, ലളിതമായ തൊഴിൽ നിയമങ്ങൾ തുടങ്ങിയ അൻപത് പ്രവർത്തന പോയിന്റുകൾ ഉപയോഗിച്ചാണ് പുതിയ പാക്കേജ് കൊണ്ടുവരുന്നത്. സുസ്ഥിരത റിപ്പോർട്ടിംഗ് കുറയ്ക്കുക, ജർമ്മനിയുടെ മൊബൈൽ നെറ്റ്വർക്കിന്റെയും ഫൈബർ ഓപ്റ്റിക് വിന്യാസത്തിന്റെയും വികസനം വേഗത്തിലാക്കുക, പ്രോപ്പർട്ടി കരാറുകൾ ഡിജിറ്റൈസ് ചെയ്യുക എന്നിവയും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഇതിൽ എട്ട് നടപടികൾ ഉടനടി നടപ്പിലാക്കുമെന്നാണ് മന്ത്രാലയം വ്യക്തമാക്കിയത്. ജർമ്മനിയിലെ ലൈപ്സിഷ് വിമാനത്താവളത്തിലെ ടെർമിനൽ ബിയിലെ റിവോൾവിംഗ് ഡോറിന് മുന്നിൽ സിൽവർ നിറത്തിലുള്ള മെഴ്സിഡസ് നിർത്തിയത് പരിഭ്രാന്തി പടർത്തി. വൈകുന്നേരം അഞ്ചു മുപ്പതോടെ ഒരു സിൽവർ നിറത്തിലുള്ള മെഴ്സിഡസ് കാർ ഓടിച്ച് ടെർമിനലിലേക്ക് ഹ്രസ്വകാല പാർക്കിംഗ് ഏരിയയിലേക്കും തിരിയുകയും പിന്നീട് പഴയ ഇ ക്ലാസ് വാഹനം പെട്ടെന്ന് നടപ്പാതയിലേക്ക് ഓടി കയറിയതുമാണ് പരിഭ്രാന്തി പടർത്തിയത്. എന്നാൽ പോലീസ് എത്തി കാറും മറ്റും അരിച്ചു പെറുക്കി നോക്കിയെങ്കിലും ആയുധങ്ങളോ സ്ഫോടക വസ്തുക്കളോ ഒന്നും തന്നെ കണ്ടില്ല. ഇതിനിടെ ഡ്രൈവർ അപ്രത്യക്ഷനാവുകയും ചെയ്തു. പിന്നീട് ഡ്രൈവറെ അറസ്റ്റ് ചെയ്തു. ജർമ്മനിയിലെ സാമ്പത്തിക വ്യവസ്ഥയ്ക്ക് ഉണ്ടാകാൻ സാധ്യതയുള്ള ഷോക്കുകൾക്ക് തയ്യാറെടുക്കാൻ യൂറോപ്യൻ സെൻട്രൽ ബാങ്ക് പ്രധാന ബാങ്കുകളെ ഉപദേശിച്ചു. ഭൗമരാഷ്ട്രീയ പിരിമുറുക്കങ്ങൾ, മാറുന്ന വ്യാപാര നയങ്ങൾ, കാലാവസ്ഥ പാരിസ്ഥിതിക പ്രതിസന്ധികൾ, ജനസംഖ്യാപരമായ മാറ്റങ്ങൾ, സാങ്കേതിക വിപ്ലവങ്ങൾ തുടങ്ങിയ ഘടനാപരമായ ബലഹീനതകൾ വർദ്ധിക്കുകയും അപകട സാധ്യത മുമ്പത്തേക്കാൾ കൂടുതലാണെന്നും ഇ സി ബി അറിയിച്ചു. യു എസും യൂറോപ്യൻ യൂണിയനും തമ്മിലുള്ള വ്യാപാര സംഘർഷങ്ങൾ കാരണം ഓട്ടോമോട്ടീവ്, കെമിക്കൽ, ഫാർമസ്യൂട്ടിക്കൽ വ്യവസായങ്ങൾ പോലുള്ള മേഖല കൂടുതൽ ഞെരുക്കത്തിലേക്ക് നീങ്ങുകയാണ്. ആഗോള വിപണിയിലെ മുൻനിരയിലുള്ള അഞ്ച് ജർമ്മൻ സൈറ്റുകൾ അടച്ചുപൂട്ടുന്നതിനാൽ അഞ്ഞൂറ് ജീവനക്കാർക്ക് ജോലി നഷ്ടപ്പെടും. ഇതാവട്ടെ വീണ്ടും ജർമ്മൻ വ്യവസായത്തിന് കനത്ത തിരിച്ചടി ആവുകയാണ്. ബ്രിട്ടീഷ് കോറഗേറ്റഡ് ബോർഡ് ഭീമനായ ഡി എസ് സ്മിത്ത് ജർമ്മനിയിൽ വൻതോതിലുള്ള വെട്ടിക്കുറയ്ക്കലുകൾ നടത്തുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് അവസാനത്തോടെ അഞ്ഞൂറ് ജീവനക്കാർക്ക് ജോലി നഷ്ടപ്പെടും. അഞ്ച് ഉൽപാദന സൈറ്റുകളാണ് പൂർണ്ണമായി അടച്ചുപൂട്ടുന്നത്. പാഡർബോൺ, ഹോവൽഹോഫ്, മാൻഹൈം, എഡിൻഗൻ, ഡോണോവർത്ത് തുടങ്ങിയ സ്ഥലങ്ങളിലുള്ള ബ്രാഞ്ചുകളാണ് അടച്ചുപൂട്ടുന്നത്. അതേസമയം ഇതുവരെയുള്ള അടച്ചുപൂട്ടലുകളിൽ ഒരു ലക്ഷത്തി അൻപതിനായിരത്തിലധികം ആളുകൾ പാപ്പരത്തം നേരിടുന്നതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. തുർക്കിയിൽ അവധിക്കാലം ആഘോഷിക്കാനെത്തിയ നാലംഗ ജർമ്മൻ കുടുംബത്തിലെ അമ്മയും രണ്ട് മക്കളും മരിച്ചതിന്റെ പിന്നാലെ കുടുംബനാഥനും മരിച്ചു. ഹോട്ടലിൽ നിന്നുള്ള ഭക്ഷണം കഴിച്ചതിനെ തുടർന്നുണ്ടായ ഭക്ഷ്യവിഷബാധയെ തുടർന്നാണ് നാലുപേരും മരിച്ചത്. കാളക്കുട്ടിയുടെ കുടലിൽ നിന്നുണ്ടാക്കിയെടുക്കുന്ന കോക്കോറെക് എന്ന ഭക്ഷണവും ഒരുതരം ടർക്കിഷ് ചിക്കൻ വിഭവമായ തബൂക്ക് തന്തൂരിയുമാണ് കുടുംബം കഴിച്ച ഭക്ഷണങ്ങളിൽ ഉൾപ്പെടുന്നത്. തെരുവോര സ്റ്റാളുകളിൽ നിന്നും റെസ്റ്റോറന്റുകളിൽ നിന്നും ലഭിക്കുന്ന തുർക്കിഷ് സ്പെഷ്യൽ വിഭവങ്ങളാണ് ഇതൊക്കെ. സംഭവത്തെ തുടർന്ന് ഈ ഇസ്താംബൂളിലെ പബ്ലിക് പ്രോസിക്യൂട്ടർ ഓഫീസ് വിപുലമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തുർക്കിയിൽ വിനോദയാത്രയ്ക്കോ അല്ലെങ്കിൽ അവധിക്കാലം ആഘോഷിക്കാൻ പോകുന്നവർ ദയവായി ഭക്ഷണ കാര്യങ്ങളിൽ ശ്രദ്ധിക്കണമെന്ന് മുന്നറിയിപ്പ് നൽകുകയാണ്. കോളനി വാഴ്ചക്കാലത്ത് കാനഡയിലെ തദ്ദേശവാസികളുടെ വികാരം മാനിക്കാതെ ശേഖരിച്ച് വത്തിക്കാൻ മ്യൂസിയത്തിൽ സൂക്ഷിച്ചിരുന്ന അറുപത്തിരണ്ട് പുരാവസ്തുക്കൾ ലിയോ പതിനാലാമൻ മാർപ്പാപ്പ കാനഡ കത്തോലിക്ക മെത്രാൻ സമിതിക്ക് കൈമാറി. അനധികൃത ബോട്ടുകളിലും മറ്റും ബ്രിട്ടനിലെത്തി അഭയാർത്ഥി സ്റ്റാറ്റസ് തരപ്പെടുത്താൻ ശ്രമിക്കുന്ന പ്രവണത അവസാനിപ്പിക്കാൻ ബ്രിട്ടൻ ശക്തമായ നിയമനിർമ്മാണത്തിന് ഒരുങ്ങുകയാണ്. ഡെൻമാർക്ക് മോഡൽ നിയമനിർമ്മാണത്തിലൂടെ സങ്കീർണമായ അഭയാർത്ഥി പ്രശ്നത്തിന് പരിഹാരം കാണാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. അഭയാർത്ഥികളായി എത്തുന്നവർക്ക് പുതിയ നിയമപ്രകാരം ബ്രിട്ടനിൽ താൽക്കാലിക താമസത്തിന് മാത്രമാകും അവസരം. പൗരത്വം ലഭിക്കാൻ ഇരുപത് വർഷം വരെ കാത്തിരിക്കുകയും വേണം. ഇത് സംബന്ധിച്ച കൂടുതൽ വിശദാംശങ്ങൾ ഹോം സെക്രട്ടറി ഷബാന മഹ്മൂദ് പാർലമെന്റിൽ സംസാരിച്ചു. ഡെൻമാർക്കിൽ അഭയാർത്ഥികൾക്ക് അവരുടെ അപേക്ഷ അംഗീകരിച്ചാൽ താൽക്കാലികമായി മാത്രമേ രാജ്യത്ത് തുടരാനാവൂ. അവരുടെ രാജ്യം സുരക്ഷിതമാണെന്ന് ഉറപ്പായാൽ തിരികെ പോവുകയും വേണം. ഇനി ഏതെങ്കിലും സാഹചര്യത്തിൽ സ്ഥിരതാമസത്തിന് അനുമതി ലഭിക്കണമെങ്കിൽ ദീർഘകാലം താമസിച്ച് സ്ഥിരം ജോലിയിൽ ഏർപ്പെടുകയും നികുതി അടയ്ക്കുകയും വേണം. കുടുംബാംഗങ്ങളെ കൂടെ കൊണ്ടുവരാനും നിയന്ത്രണങ്ങൾ ഏറെയാണ്. നിലവിലെ ബ്രിട്ടനിലെ നിയമം അനുസരിച്ച് അഭയം ലഭിക്കുന്ന വ്യക്തി അഞ്ചു വർഷക്കാലം ബ്രിട്ടനിൽ തുടരുകയാണെങ്കിൽ I L ആറിന് അനുമതി ലഭിക്കും. പൗരത്വം ലഭിക്കുന്നതിനുള്ള ആദ്യ പടിയാണിത്. ഈ നിയമത്തിന് പകരം അഭയാർത്ഥികൾക്ക് താൽക്കാലിക താമസ സൗകര്യം മാത്രം അനുവദിക്കാനുള്ള നിർദ്ദേശമാകും പുതിയ നിയമത്തിൽ ചേർത്തിരിക്കുന്നത്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഡോട്ട് കോം സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.